നമസ്കാരം. പനമരം പഞ്ചായത്തിലെ നീർവാരം അമ്മാനിൽ നിന്ന് 2 കിലോമീറ്റർ വനത്തോട് സഞ്ചരിച്ചാൽ പ്രകൃതി സുന്ദരമായ നടുവിൽമുട്ടം ഗ്രാമത്തിലെത്തും. കാർഷിക വിളകൾ കൊണ്ട് സമ്പന്നമാണ് ഗ്രാമം. 21ഓളം ഗോത്ര കുടുംബങ്ങളാണ് ഈ വനത്തിനുള്ളിൽ താമസിക്കുന്നത്. അതിസുന്ദരമായ വനഗ്രാമം. വന്യമൃഗത്താൽ പൊറുതിമുട്ടുന്ന ഗ്രാമമാണിത്. ആന, കടുവ, പുലി എന്നിവ വേണ്ട എല്ലാ വന്യമൃഗങ്ങളും ഉണ്ട്. പക്ഷെ അതിനൊന്നും ഇവർക്ക് പരാതിയില്ല. ഇവർ ആകെ ആവശ്യപ്പെടുന്നതും പരാതി പറയുന്നതും ഒന്ന് മാത്രം, അവർക്ക് നല്ലൊരു റോഡ്. അത് മാത്രമാണ് അവർ ആവശ്യപ്പെടുന്നത്. അല്ലാതെ തൂക്ക് ഫെൻസിങ്ങോ AI വേലിയോ AI ഫെൻസിങ്ങോ ഒന്നുമല്ല അവർക്ക് വേണ്ടത്. അവർക്ക് നല്ലൊരു സഞ്ചാരയോഗ്യമായ റോഡാണ് ഇന്നും അവർ ആവശ്യപ്പെടുന്നത്. 2 കിലോമീറ്ററോടെ വനത്താൽ ചുറ്റപ്പെട്ട ഒരു റോഡാണത്. വനത്തിൽ കൂടെ സഞ്ചരിച്ചാൽ മാത്രമേ ഈ ഗ്രാമത്തിൽ എത്താൻ സാധിക്കുകയുള്ളൂ. ദുർഘടമായ പാത. കുട്ടികൾക്ക് കഷ്ടപ്പെട്ടാണ് ഇവരെ സ്കൂളിൽ വരെ അയക്കുന്നത്. ഗോത്രസാരഥിയുടെ വാഹനമുണ്ടെങ്കിലും 10ാം ക്ലാസ് കുട്ടികളെ മാത്രമാണ് ഈ ഗോത്രസാരഥി വാഹനത്തിൽ കൊണ്ടുപോകാറ്. ബാക്കി പഠിക്കുന്ന കുട്ടികളൊക്കെ അച്ഛനമ്മമാർ വന്ന് ഈ വനത്തോട് അടുത്തുള്ള ഈ ഗേറ്റിൽ കാവൽ നിൽക്കണം. കൊണ്ടുവിടുന്നത് കൊണ്ടുവരുന്നതൊക്കെയും ഇവർ പോയി അവിടെ വന്ന് കാവൽ നിന്നിട്ടാണ്. ആനയും പുലിയും കാട്ടുപോത്തും അടക്കമുള്ള ഈ വനപാത സഞ്ചരിച്ചിട്ട് വേണം ഈ ഗ്രാമത്തിലെത്താൻ. 21ഓളം കുടുംബങ്ങളാണ് നിലവിൽ താമസിക്കുന്നത്. ഇവർ ഒരേ മനസ്സായി ആവശ്യപ്പെടുന്നത് ഇവർക്കൊരു റോഡ് വേണം എന്ന് മാത്രമാണ്, മറ്റൊന്നുമല്ല. ഇവർക്ക് പുറംലോകവുമായി ബന്ധപ്പെടണം. ഗ്രാമത്തിലുള്ളവർക്ക് എന്തെങ്കിലും അത്യാവശ്യം സംഭവിച്ചാൽ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കണം. അതിന് വാഹനം വിളിച്ചാൽ അവരുടെ വീട്ടിൽ വരെ എത്തണം. അത് മാത്രമാണ് ആവശ്യപ്പെടുന്നത്. പട്ടികവർഗ വകുപ്പ് മന്ത്രി അടക്കം ജില്ലയിലിരിക്കെയാണ് ഈ ഗ്രാമത്തിന് ഇങ്ങനെ ഒരു ദുരവസ്ഥ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ആദിവാസികളുടെ ഉന്നമനത്തിന് വേണ്ടി കോടികൾ ചെലവഴിക്കുമ്പോഴാണ് ഈ വനഗ്രാമത്തിലെ ഈ ആദിവാസി ഗോത്ര കുടുംബങ്ങൾക്ക് ഇങ്ങനെ ദുരവസ്ഥ സമ്മാനിക്കുന്നത്. ഇവർ അനുഭവിക്കുന്ന ദുരവസ്ഥ പ്രദേശവാസിയായ വിജിത് തന്നെ പറഞ്ഞു തരും.
ഏറ്റവും കൂടുതൽ നമുക്ക് പിന്നെ കുട്ടികളെ സ്കൂളിൽ കൊണ്ടുപോകുന്നത് ഏറ്റവും ദുരിതം ഈ പറയുന്നത് ഈ റോഡ് ഇല്ലാത്ത കാരണം. റോഡുണ്ട്, പക്ഷെ എന്താ ദയനീയമായ അവസ്ഥയാണ് ഞങ്ങൾക്ക്. വന്യമൃഗം ഒന്ന് റോഡിൽ ഇറങ്ങിയാൽ പിന്നെ നമുക്ക് മക്കളെ കൊണ്ടുപോകുന്ന ദുരിതത്തിലാന്ന് പറഞ്ഞാൽ പരമാവധി നമ്മൾ ഇപ്പോൾ റോഡിൽ ആന ഇറങ്ങിയാൽ പിന്നെ ആ ആന പോയി കഴിഞ്ഞെങ്കിലേ മക്കളെ കൊണ്ടുവിടാൻ വഴുകും, സമയം പോവാറുണ്ട്. പിന്നെ ഏത് സമയം ആന ഇറങ്ങുന്നെന്ന് അറിയില്ല. പിന്നെ ഒന്ന് തൊട്ട് 10ാം ക്ലാസ് വരെ മാത്രമേ ഉള്ളൂ പിന്നെ ഗോത്രസാരഥി വണ്ടി. ആ വണ്ടിയിൽ ആ മക്കൾ പോകും. പിന്നെ +1 +2 ഡിഗ്രി ഇത് അവർക്ക് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ പിന്നെ ഒരു അവരെ 8 മണിക്ക് ഇവിടെ നിന്ന് നമ്മൾ കൊണ്ടുവിടണം. 7:30-ക്ക് പോകുന്ന മക്കളുണ്ട്. കൊണ്ട് വൈകുന്നേരം ഇതേപോലെ 5:30 6 മണിക്ക് 7 മണി വരെ നമ്മൾ ഇവിടെ കാടിൻ്റെ അവിടെ ഗേറ്റിൻ്റെ അവിടെ അച്ഛനും അമ്മയന്മാരും കാത്തിക്കാറുണ്ട്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഗോത്ര ജനതയുടെ ഉന്നമനത്തിന് വേണ്ടി കോടികൾ ചെലവഴിക്കുമ്പോഴാണ് സ്വന്തം വകുപ്പ് മന്ത്രിയുള്ള വയനാട്ടിലെ പനമരം നടുവിൽമുറ്റം കോളനിക്കാർക്ക് ഈ ദുരവസ്ഥ.
നല്ലൊരു റോഡ് മാത്രമാണ് ഇവർ ഇപ്പോഴും ആവശ്യപ്പെടുന്നത്. ഇവരുടെ ആവശ്യങ്ങൾക്ക് കാലങ്ങളുടെ പഴക്കമുണ്ട്. ജില്ലാ ഭരണകൂടമോ പനമരം പഞ്ചായത്തോ കണ്ടമട്ടില്ല. വനവകുപ്പാണെങ്കിലോ മുഖം തിരിഞ്ഞ അവസ്ഥയാണ്. എപ്പോഴാണ് ഇവർക്കൊരു ശാപമോക്ഷം ഉണ്ടാവുക? 21ഓളം കുടുംബങ്ങൾക്ക് വന്നു പോകാനും എളുപ്പത്തിൽ പുറലോകവുമായി ബന്ധപ്പെടാനും ഒരു റോഡ് എന്നതാണ് ഇവരുടെ പരമപ്രധാനമായ ആവശ്യം. അതുകൊണ്ട് തന്നെ ജില്ലാ ഭരണകൂടവും വകുപ്പ് മന്ത്രിയും അടക്കമുള്ളവർ ഇതിൽ എത്രയും പെട്ടെന്ന് ഇടപെടുമെന്ന് വിശ്വസിക്കുന്നു.